നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് SIയുടെ എക്സാം നാളെയാണല്ലോ. നാളെ അതിരാവിലെയാണ് എക്സാം. അപ്പൊ നമുക്ക് വേഗത്തിൽ ഹ്യൂമൻ സൈക്കോളജി വേഗത്തിലൊന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. നിങ്ങൾക്ക് സിലബസിനകത്ത് പഠിക്കാനുള്ളത് approaches of human behaviour, psychoanalytic approach, behaviouristic approach, humanistic approach, Gestalt approach. അപ്പൊ വേഗത്തിലൊന്ന് നോക്കിയേ, സൈക്കോ അനലറ്റിക് അപ്രോച്ച് ആരുടെയാ? സിഗ്മണ്ട് ഫ്രൂയിഡിന്റെ ആണ് കേട്ടോ. സിഗ്മണ്ട് ഫ്രൂയിഡിന്റെ ആണ് സൈക്കോ അനലറ്റിക് അപ്രോച്ച്. ഇവിടെ ഇദ്ദേഹം പറയുന്നത് കുട്ടിക്കാല അനുഭവങ്ങൾ, പലപ്പോഴും നമ്മുടെ കുട്ടിക്കാല അനുഭവങ്ങൾ നമുക്ക് നെഗറ്റീവായിട്ടുള്ള ട്രോമ തന്നിട്ടുള്ള അനുഭവങ്ങളെല്ലാം തന്നെ നമ്മുടെ ഉള്ളിൽ അൺകോൺഷ്യസ് ആയിട്ട് കിടപ്പുണ്ട്. അതായത് നമുക്ക് ബോധപൂർവമല്ലാത്ത, ഇപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് എനിക്കതത്ര പ്രശ്നമല്ലല്ലോ എന്ന് തോന്നുന്ന പല കാര്യങ്ങളും, നമുക്ക് ട്രോമാസ് ഉണ്ടാക്കിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിലേക്ക് സപ്രസ്ഡ് ആയിട്ട് കിടപ്പുണ്ട്. അതായിരിക്കാം പലപ്പോഴും ഇപ്പോഴത്തെ നമ്മുടെ പേഴ്സണാലിറ്റിക്കും അല്ലെങ്കിൽ ഇപ്പോഴത്തെ നമ്മുടെ ലൈഫിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സൈക്കോ അനലറ്റിക് അപ്രോച്ചിനകത്ത് പറയുന്നത്. ഈ സൈക്കോ അനലറ്റിക് അപ്രോച്ച് എന്ന് പറയുന്നത് സിഗ്മണ്ട് ഫ്രൂയിഡിന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു തെറാപ്പിയാണ് കേട്ടോ, സൈക്കോ അനലറ്റിക് അപ്രോച്ച്. അതിനകത്ത് അദ്ദേഹം പ്രധാനമായിട്ടും ചെയ്യുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ കുട്ടിക്കാലത്ത് നമുക്കുണ്ടായിരിക്കുന്ന പല ട്രോമാസും അല്ലെങ്കിൽ പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ അൺകോൺഷ്യസ് മൈൻഡിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. അതിനെ മനസ്സിലാക്കിക്കുന്നു. അതായത് മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ ഒരു തെറാപ്പിസ്റ്റ് ഡ്രീം ഇന്റർപ്രിട്ടേഷനിലൂടെയും അതുപോലെ തന്നെ ഹിപ്നോട്ടിസിസ് പോലെയുള്ള മാർഗങ്ങളിലൂടെയും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന പ്രശ്നങ്ങളെ വിളിച്ച് വരുത്തി അത് സോൾവ് ചെയ്ത് അല്ലെങ്കിൽ ഹീൽ ചെയ്ത് വിടുന്നു. സൈക്കോ അനലറ്റിക് അപ്രോച്ചിനകത്ത് പ്രധാനമായിട്ടും പേഴ്സണാലിറ്റി അദ്ദേഹം ഇത് ഈഗോ, സൂപ്പർ ഈഗോ എന്നും മൈൻഡിനെ അദ്ദേഹം conscious mind, subconscious mind, unconscious mind എന്നും ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയുമെങ്കിലും പഠിച്ചിട്ട് വേണം നാളെ പോകാൻ. Then behaviouristic അപ്രോച്ചിലേക്ക് വരുമ്പം അവിടെ കൂടുതലായിട്ട് പറയുന്നത് നമുക്ക് പുറമേ നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പുറമേ കാണാൻ സാധിക്കുന്നത് വഴിയാണ് പലപ്പോഴും നമ്മൾ ഒരാളുടെ ക്യാരക്ടർ തീരുമാനിക്കുന്നത്. അങ്ങനെയല്ല ശരിക്കും പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാത്തത് കൊണ്ടാണ്. നമുക്ക് ഓവേർട്ടായിട്ടുള്ള ബിഹേവിയറും കവേർട്ടായിട്ടുള്ള ബിഹേവിയറും ഉണ്ട്. അതായത് നമ്മൾ പുറമേ കാണുന്ന ഒരു പെരുമാറ്റവുമുണ്ട്, ഉള്ളിൽ നമ്മുടെ വ്യക്തിത്വവുമുണ്ട്. പക്ഷേ ബിഹേവിയറിസ്റ്റുകൾ പറയുന്നത് എന്താണ്? നമ്മൾ സ്റ്റിമുലസ് റെസ്പോൺസ് എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളിലൂടെയാണ് പലപ്പോഴും നമ്മുടെ ബിഹേവിയർ രൂപപ്പെടുന്നത്. പുറമേ കാണാൻ പറ്റുന്നതിനെയാണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ടത്. സ്റ്റിമുലസ് റെസ്പോൺസ്, SR learning എന്ന് പറയുന്നത് എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ബിഹേവിയറിസ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ബിഹേവിയറിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും മൂന്ന് വ്യക്തികളാണുള്ളത്. ഒന്ന് പാവ്ലോവ്, സ്കിന്നർ, അതുപോലെ തോൺഡൈക്ക് എന്ന് പറയുന്ന മൂന്ന് സൈക്കോളജിസ്റ്റുകൾ. ഓക്കെ ആണല്ലോ. ഇവരെ മൂന്നിനെയും ഉറപ്പായിട്ടും വിട്ടുകളയരുത്, മൂന്നും പഠിക്കുക. Classical conditioning theory, operant conditioning theory, അതുപോലെ തന്നെ തോൺഡൈക്കിന്റെയാണ് ട്രയൽ ആൻഡ് എറർ തിയറി അഥവാ ബോണ്ട് തിയറി. ഈ മൂന്നെണ്ണം കൃത്യമായിട്ട് വായിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക.
അടുത്ത ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച് എന്ന് പറയുമ്പം മാനവികതാവാദമാണ്. ഈ മാനവികതാവാദത്തിനകത്ത് പ്രധാനമായിട്ടും രണ്ട് സൈക്കോളജിസ്റ്റുകളെ പറ്റിയിട്ട് നോക്കിയിട്ട് പോവുക. ഒന്ന് എബ്രഹാം മാസ്ലോ, ഹ്യൂമനിസത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എബ്രഹാം മാസ്ലോയാണ്. പിന്നെ ഒരു വ്യക്തിയും കൂടെയുണ്ട്, കോൾ റോജർ എന്ന് പറയുന്ന വ്യക്തി. എബ്രഹാം മാസ്ലോടെയാണ് ഹയറാർക്കി ഓഫ് നീഡ്സ് എന്ന് പറയുന്ന തിയറി. ഓക്കെ ആണല്ലോ, അതൊന്ന് വായിക്കുക. അതിനുശേഷം കോൾ റോജറിന്റെ കേസിൽ വരുമ്പം അദ്ദേഹമാണ് സെൽഫിനെ പറ്റിയിട്ടും, അതായത് റിയൽ സെൽഫും ഐഡിയൽ സെൽഫിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് സംസാരിച്ചത്. എന്താണ് ഈ റിയൽ സെൽഫ്? ഞാൻ എന്താണോ അത്, അതാണ് റിയൽ സെൽഫ്. ഐഡിയൽ സെൽഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകാൻ ആഗ്രഹിക്കുന്നതാണ് ഐഡിയൽ സെൽഫ്. എപ്പോഴും റിയൽ സെൽഫും ഐഡിയൽ സെൽഫും തമ്മിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമെന്നാണ് കോൾ റോജർ പറയുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു അപ്രോച്ച് അല്ലെങ്കിൽ ഒരു തെറാപ്പി ഉണ്ട്, that is called client centred therapy or person centred therapy. ആരുടെയാ? Call റോജറിന്റെ. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി ജസ്റ്റാൾട്ടിസത്തിലേക്ക് വരുന്ന സമയത്ത് ജസ്റ്റാൾട്ട് അപ്രോച്ച് ആണ് നമ്മുടെ PSCക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ഒത്തിരി ചോദ്യങ്ങൾ ജസ്റ്റാൾട്ടിസത്തിൽ നിന്ന് ചോദിച്ചു. ജസ്റ്റാൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഒരു സൈക്കോളജിസ്റ്റുകൾ വിശ്വസിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ബ്രെയിൻ എപ്പോഴും പെർസീവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത് പരിപൂർണതയിലുള്ളതാണ്. അതായത് ഫില്ല് ചെയ്യാതെ കിടക്കുന്നതിനെ നമ്മൾ ഫില്ല് ചെയ്ത് കാണാൻ ആഗ്രഹിക്കുന്നു. ഒരു ഗ്രൂപ്പായിട്ട് കിടക്കുന്നതിനെ അല്ലെങ്കിൽ മാറി മാറി അടുത്തടുത്ത് കിടക്കുന്നതിനെ ഒരു ഗ്രൂപ്പായിട്ട് കാണാൻ ആഗ്രഹിക്കുന്നു. കോംപ്ലെക്സ് ആയിട്ടുള്ളൊരു ചിത്രമുണ്ടെങ്കിൽ അതിനെ സിമ്പിളായിട്ട് കാണാൻ ആഗ്രഹിക്കുക. അപ്പൊ പരിപൂർണതയ്ക്കാണ് ജസ്റ്റാൾട്ടിസത്തിനകത്ത് കൂടുതൽ പ്രാധാന്യം വരുന്നത്. അത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചേക്കുക. സിമിലാരിറ്റി, പ്രോക്സിമിറ്റി, കണ്ടിന്യൂവേഷൻ, പ്രാഗ്നൻസ് എന്ന് പറയുന്ന കുറച്ചേറെ ലോസ് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു. ആ പ്രിൻസിപ്പിൾസ് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ ആണല്ലോ. ഇത് നാലും ഞാൻ പറയാൻ കാരണം ഇത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയേണ്ടതാണ്. ഇത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് എടുത്തിട്ടുമുണ്ട്, എങ്കിലും ഇത്രയെങ്കിലും നോക്കിയിട്ട് പോവുക. പറഞ്ഞ തിയറീസ് ഒന്നുകൂടെ വായിച്ചിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ ആണല്ലോ. അതുപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ തിയറീസ് ഒക്കെ ഉണ്ടല്ലോ, അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് പോകണം കേട്ടോ. ജസ്റ്റാൾട്ട് എന്ന് പറയുമ്പോൾ അവിടെ മാക്സ് വേർത്തിമർ, കോഹ്ലർ, സുൽത്താൻ എന്ന് പറയുന്ന ചിമ്പാൻസിൽ നടത്തിയ പരീക്ഷണമൊക്കെ കൃത്യമായിട്ട് പഠിച്ചിട്ട് പോവുക. കേർട്ട് ലെവിന്റെ ഫീൽഡ് തിയറി, ഇതൊക്കെ ഒന്ന് ഓർത്ത് വെച്ചേക്കാം. അടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് പോകാം, ക്വസ്റ്റ്യൻ ആൻസേഴ്സിലേക്ക് പോകാം. കഴിഞ്ഞ വർഷം ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഇത്. Mental categories for object, event or experiences that are similar to one another in one or more respect are called concept ആണ് ആൻസർ. ഓക്കെ, നമ്മുടെ കൺസെപ്റ്റുകളെയാണ് നമ്മൾ മെന്റൽ കാറ്റഗറി. നമ്മൾ മെന്റൽ കാറ്റഗറി എന്ന് കാണുമ്പോൾ നിങ്ങൾ കൺസെപ്റ്റ് ഓർക്കുക. ഒരു ഒബ്ജക്റ്റിന്റെ, ഒരു ഇവന്റിന്റെ, ഒരു എക്സ്പീരിയൻസിന്റെ മെന്റൽ കാറ്റഗറീസ് ആണ് കൺസെപ്റ്റുകൾ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ കൺസെപ്റ്റിനകത്ത് എപ്പോഴും കാറ്റഗറി അല്ലെങ്കിൽ ഗ്രൂപ്പ് എന്നൊക്കെ വരുവാണെങ്കിൽ അത് കൺസെപ്റ്റ് ആണ്. ഇപ്പം ഒരു ഫ്രൂട്ട് എന്ന് പറയുമ്പം ആ കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലേക്ക് വന്നു. ഫ്രൂട്ട് എന്ന് കേൾക്കുമ്പോൾ ആപ്പിള്, ബനാന, ഓറഞ്ച് ഇതെല്ലാം ഫ്രൂട്ടിലേക്ക് വരുന്നു അല്ലയോ? അന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്, ഇത് കഴിക്കാനുള്ളതാണ്, പ്ലാന്റിൽ നിന്ന് കിട്ടുന്നതാണ്, ഇതിനകത്ത് സീഡുകളുണ്ട്. അപ്പൊ ഇതിനൊക്കെ കോമൺ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു കൺസെപ്റ്റ് ആണ്. ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ആണ്. ഓക്കെ ആണല്ലോ. ഗ്രൂപ്പ് വരുമ്പോ കൺസെപ്റ്റ്. അടുത്തത് ഇവിടെ ഹിൻസൈറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട് അല്ലയോ? ഹിൻസൈറ്റ്, റീസണിങ്, വിഷ്വൽ ഇമേജസ് ഇത്രയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഹിൻസൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ചോദിക്കുവാണേലും എഴുതണം, Realisation of the significance of an event or situation after it has happen. ഇപ്പൊ ഒരു കാര്യം നടന്നു കഴിഞ്ഞതിന് ശേഷം അതിന്റെ സിഗ്നിഫിക്കൻസിനെ പറ്റിയിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ഞാൻ അപ്പോഴേ പറയാൻ, ഒരു കാര്യം മൊത്തം കഴിഞ്ഞു, എനിക്ക് അപ്പോഴേ അറിയായിരുന്നു ഇല്ലയോ, ഇങ്ങനെ തന്നെ സംഭവിക്കുമായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ പലപ്പോഴും പറയാറില്ലേ, that is called hindsight. Hindsight, അതായത് എനിക്ക് ഹിന്റ് ഉണ്ടായിരുന്നു ഇത് സംഭവിക്കാൻ പോവുകയാണെന്ന്. ഇത് പക്ഷെ നമ്മൾ എപ്പോഴാ പറയുന്നത്? After the event is occurs, that is called hindsight. Okay, അടുത്ത വിഷ്വൽ ഇമേജ് എന്ന് പറയുമ്പോൾ ഇവിടെ പലപ്പോഴും പലരും തെറ്റിച്ചത് ഈ വിഷ്വൽ ഇമേജും കൺസെപ്റ്റും തമ്മിലായിരിക്കും. വിഷ്വൽ ഇമേജ് എന്ന് പറയുമ്പം നമ്മുടെ മെന്റൽ റെപ്രസെന്റേഷൻ ആണ്. നമ്മളൊരു കാര്യം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇമാജിൻ ചെയ്യുവാണ്, ആ പിക്ചർ ചെയ്യുകയാണ്. ഇപ്പൊ സൺസെറ്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ സൺസെറ്റ് നമ്മൾ മനസ്സിൽ ആലോചിക്കുക ചെയ്യുന്നത് അല്ലയോ? നമ്മളൊരു പടം കണ്ടിട്ടുണ്ടെങ്കിൽ ആ പടത്തിനെ ആലോചിക്കുവാണ് വിഷ്വൽ ഇമേജ്. മറ്റേത് ഒരു ഒബ്ജക്റ്റിന്റെ കാറ്റഗറി അല്ലെങ്കിൽ ഗ്രൂപ്പ് തിരിച്ച് നമ്മൾ ഓർക്കുകയാണ്. അതാണ് വ്യത്യാസം. അടുത്ത ചോദ്യം നോക്കാം. ക്വസ്റ്റ്യൻ നമ്പർ 2, ഇൻ പിയാഷെയുടെ തിയറി. അതായത് പിയാഷെയുടെ തിയറി വളരെ ഇമ്പോർട്ടന്റ് ആണ്, ആരും അറിയാത്തവരായിട്ടില്ലെന്ന് വിശ്വസിക്കുന്നു. പിയാഷെയുടെ തിയറിയിൽ നമ്മുടെ എക്സിസ്റ്റിംഗ് നോളജ് സ്ട്രക്ചറിനെ നമ്മൾ എന്ത് വിളിക്കും? സ്കീമകൾ എന്ന് വിളിക്കും. നമുക്ക് ഓൾറെഡി ഉള്ള കുറച്ച് നോളജ്, ആ നോളജിനെ മോഡിഫിക്കേഷൻ നടത്തുന്നതിനെ നമ്മളൊരു പേര് വിളിക്കും. ആ മോഡിഫിക്കേഷൻ നടത്തുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? എന്താണ് പേര്? എല്ലാവർക്കും അറിയാം, that is called accommodation ആണല്ലോ. അപ്പൊ പിയാഷെയുടെ തിയറിയിൽ accommodation refers to the process of modifying existing knowledge structure ആണല്ലോ. നമുക്കുള്ള നോളജിനെ നമ്മൾ മോഡിഫൈ ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത്? അക്കോമഡേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു പുതിയ കാര്യം കേട്ടു, പുതിയ കാര്യം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കുന്നു പക്ഷി എന്ന് പറയുന്നത് പറക്കാൻ കഴിവുള്ളതെല്ലാം പക്ഷിയാണ്. അപ്പോഴാണ് നമ്മൾ എന്തിനെ പറ്റിയിട്ട് അറിയുന്നത്? അപ്പൊ കുട്ടി പഠിച്ചു വെച്ചേക്കാണ് പറക്കുന്നതെല്ലാം പക്ഷി. അപ്പോഴാണ് നമ്മൾ മാമൽസിനെ പറ്റി അല്ലെങ്കിൽ പെൻഗ്വിനെ പറ്റിയിട്ട് മനസ്സിലാക്കുന്നത്. അപ്പൊ നമ്മൾ തിരിച്ചറിഞ്ഞു, എന്താണ് പെൻഗ്വിൻ ഒരു പക്ഷിയാണെന്ന് പറയുന്നു, പക്ഷെ അത് പറക്കുന്നില്ല. അതുകൊണ്ട് മാമൽ പറക്കുന്നുണ്ട്, പക്ഷെ അതെന്താണ് ഒരു ബാറ്റ് പറക്കുന്നുണ്ട്, അതൊരു മാമലാണ്. തിരിഞ്ഞു പോയത് കേട്ടോ, ബാറ്റ് വവ്വാല് അതൊരു മാമലാണെന്ന് പറഞ്ഞു. അപ്പൊ കുട്ടി ആ ഒരു ഉണ്ടായിരുന്ന കുട്ടിയുടെ ആ നോളജിനെ മോഡിഫൈ ചെയ്തു. എല്ലാ പറക്കുന്ന പക്ഷികളും എന്താ പറക്കുന്നവരും പക്ഷികളല്ല, അല്ല എന്നുണ്ടെങ്കിൽ പറക്കാൻ കഴിയാത്ത ജീവികളും പക്ഷികളുടെ കൂട്ടത്തിലുണ്ട് എന്ന് കുട്ടി ആ പുതിയ അറിവിനെ മോഡിഫൈ ചെയ്തു. സ്കീമയെ മോഡിഫൈ ചെയ്തതാണ് എന്തെന്ന് പറയുന്നത്? അക്കോമഡേഷൻ എന്ന് പറയുന്നത്. എന്താ ഈ ഒബ്ജക്റ്റ് പെർമനൻസ്? ഇപ്പൊ കൊച്ചുകുട്ടിക്ക് നമ്മളൊരു സാധനം ഒരു 6 മാസത്തിലൊക്കെ ഒരു സാധനം ഇങ്ങനെ കാണിച്ചു, കുഞ്ഞ് കളിച്ചു, അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന്റെ വിചാരം അതിനി ഇല്ല അല്ലയോ, അതില്ല, അങ്ങനെ ഒരു സാധനം ഇല്ല, പോയി. പക്ഷെ കുറച്ച് പ്രായമായി കഴിയുമ്പോൾ കുട്ടിക്ക് മനസ്സിലായി ഇത് എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്, എന്റെ കൺമുന്നിൽ ഇല്ലെങ്കിൽ പോലും എന്തുണ്ട്, ആ സാധനം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ എന്നെ കാണാതെ വെച്ചിരിക്കുകയാണ്, എവിടെയോ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി നടന്ന് കണ്ടെത്താൻ ശ്രമിക്കും. That is called objective permanence. Egocentrism അറിയാലോ, എന്റെ കാഴ്ചപ്പാടിൽ മാത്രം കാര്യങ്ങൾ കാണുക. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇവിടെ അസിമിലേഷനും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയണോ? വേണ്ട എന്ന് വിശ്വസിക്കുന്നു. വേണമെങ്കിൽ ഞാൻ ഇതിന്റെ ഈ PDF Telegram ചാനലിൽ ഇട്ടേക്കാം, വേണ്ടവര് നോക്കിക്കോളൂ. അടുത്ത നോക്കുക, dash versus dash is a conflict phase during adulthood, middle adulthood. വന്നിരിക്കുന്ന സെക്ഷൻ, ഈ ചോദ്യം വന്നിരിക്കുന്നത് psycho social development theory by Erik Erikson എന്ന് പറയുന്ന സെക്ഷനിൽ നിന്നാണ്. നമ്മുടെ മിഡിൽ അഡൽട്ട്ഹുഡ് ആവുമ്പം നമ്മൾ ഏത് സ്റ്റേജിലൂടെയാണ് പോകുന്നതെന്നാണ് ചോദ്യം. Autonomy versus shame and doubt, identity versus role confusion, integrity versus despair, generativity versus stagnation. ഏതാണ്? ജനറേറ്റിവിറ്റി വേഴ്സസ് സ്റ്റാഗ്നേഷൻ ആണ്. ആണല്ലോ. എന്താ ജനറേറ്റിവിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം അല്ലയോ എന്നുള്ളൊരു തോന്നല്. അതുപോലെ കുട്ടികളെ നല്ല രീതിയിൽ വളർത്താം, മറ്റുള്ളവരെ മെന്റർ ചെയ്യാം എന്നൊക്കെയുള്ളൊരു തോന്നല്. ഓക്കെ, അതായത് ഒരു മീനിങ് ഫുൾനെസ് ഉണ്ടാക്കുക. സ്റ്റാഗ്നേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മടുപ്പാണ്, ഒന്നിനും ഇനി എനിക്ക് എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, അൺപ്രൊഡക്റ്റീവ്, ലാക്കിംഗ് പർപ്പസ് ആയിട്ടുള്ള ഒരു സ്റ്റേജ് ആണ്. അപ്പൊ ഇത് മിഡിൽ അഡൽട്ട്ഹുഡിൽ ഉണ്ടാവുന്നതാണ്. അപ്പൊ വേഗത്തിൽ നമുക്കൊന്ന് നോക്കാം, ഇത് ചോദിക്കാൻ സാധ്യതയുണ്ട്. എറിക് എറിക്സന്റെ പ്രധാനമായിട്ടും 8 സ്റ്റേജുകളാണുള്ളത്. ഏറ്റവും കുട്ടിക്കാലത്ത് 0 to 1.5 or 1 ഇയേഴ്സിൽ trust versus mistrust, വിശ്വാസം അല്ലെങ്കിൽ വിശ്വാസക്കേട്. 2 autonomy versus shame and doubt, ഏകദേശം ഒരു 1.5 വയസ്സ് തൊട്ട് 3 വയസ്സ് വരെ. 3 ഇനിഷ്യേറ്റീവ് വേഴ്സസ് ഗിൽറ്റ്, 3 തൊട്ട് 6 വയസ്സ് വരെ. ഇൻഡസ്ട്രി വേഴ്സസ് ഇൻഫീരിയോറിറ്റി, 6 മുതൽ 12 വയസ്സ്. ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ, ഇതിൽ നിന്നും ചോദ്യം പ്രതീക്ഷിക്കാം. ഐഡന്റിറ്റി വേഴ്സസ് റോൾ കൺഫ്യൂഷൻ എവിടെയാണ് ഉണ്ടാവുന്നത്? കൗമാരപ്രായക്കാർക്ക് ഉണ്ടാവുന്നത് കേട്ടോ. നമ്മളെ തന്നെ തിരിച്ചറിയും, ഒന്നെങ്കിൽ നമ്മളെ തന്നെ തിരിച്ചറിയും, അത് സക്സസ്. അതല്ല എന്നുണ്ടെങ്കിൽ അവൻ ഞാൻ ആരാണെന്നോ എനിക്ക് എന്താവാൻ ആഗ്രഹം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു മറുപടിയും കാണത്തില്ല. That is called role confusion. അതാണ് അഡോളസെന്റ്. ഇന്റിമസി വേഴ്സസ് ഐസൊലേഷൻ ആണ് young adulthood. Generativity versus stagnation ആണ് മിഡിൽ അഡൽട്ട്ഹുഡ്, ഏകദേശം 40 മുതൽ ഒരു 65 അല്ലെങ്കിൽ 35 മുതൽ 60 വയസ്സ് വരെ. ഓക്കെ, ഏറ്റവും ലാസ്റ്റ് സ്റ്റേജ് ആണ് ഇന്റഗ്രിറ്റി വേഴ്സസ് ഡെസ്പയർ, ഏകദേശം ഒരു 65 ഏജിന് മുകളിലോട്ട്. അപ്പൊ ഈ സ്റ്റേജസ് നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് പോവാ കേട്ടോ, ഓരോ സ്റ്റേജും ഫസ്റ്റ് ലാസ്റ്റ് ഒക്കെ. അടുത്തത് നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞാണ് സൈക്കോളജിക് തിയറിയിൽ പേഴ്സണാലിറ്റിയുടെ പ്രധാനപ്പെട്ട 3 കമ്പോണൻസ് അല്ലാത്തത് ഏതാണ്? Id, ego, super ego, self. ഏതാണ്? സെൽഫാണ്. ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ ആണ് പേഴ്സണാലിറ്റിക്ക് 3 തലങ്ങളുണ്ടെന്ന് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞത്. ഇഡ് എന്താണ്? പ്ലഷർ പ്രിൻസിപ്പിൾ, നമ്മുടെ സന്തോഷം മാത്രം ആഗ്രഹിക്കുന്ന പ്രിൻസിപ്പിൾ ആണ് പ്ലഷർ പ്രിൻസിപ്പിൾ. ഈഗോ റിയാലിറ്റി ആണ് അല്ലയോ, റിയാലിറ്റി യാഥാർത്ഥ്യം. സൂപ്പർ ഈഗോ മൊറാലിറ്റി, അല്ലെങ്കിൽ നമ്മൾ കൂടുതലായിട്ട് മോറൽ സയൻസ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, മൊറാലിറ്റി പ്രിൻസിപ്പിൾ ആണ്. റിയാലിറ്റി പ്ലഷർ പ്രിൻസിപ്പിൾ, ഇത് ego reality, super ego morality. അടുത്ത് നോക്കുക, താഴെ പറയുന്നതിനകത്ത് സോഷ്യൽ ഡീവിയൻസിനെ ഏറ്റവും നന്നായിട്ട് ഡിഫൈൻ ചെയ്യുന്ന കാര്യം എന്താണ്? A behaviour that adhere to the norms and values of a society, a behaviour that violate societal norms and expectation, a legal action that is punishable by law, a behaviour that is widely accepted and practised by most members of the society. എന്താണ് നമ്മുടെ ബിഹേവിയർ അല്ലയോ? That violate societal norms and expectation is called social deviance. എന്താ സോഷ്യൽ ഡീവിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ടില്ലാത്തൊരു ടോപ്പിക്കാണ് സോഷ്യൽ ഡീവിയൻസ്, ഇവിടെ കിടപ്പുണ്ട്. എന്താ സോഷ്യൽ ഡീവിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൊസൈറ്റി എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് വാല്യൂസും നോംസും ഒക്കെ ഉണ്ട് അല്ലയോ, റൂൾസ് ഒക്കെ ഉണ്ട്. അതിനെ വയലേറ്റ് ചെയ്യുന്ന ബിഹേവിയർ ഫോളോ ചെയ്യുന്ന കുട്ടികൾ, മുതിർന്നവർ, അങ്ങനെ ആരും ആയിക്കോട്ടെ, അവരെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സോഷ്യൽ ഡീവിയൻസ് കാണിക്കുന്ന ബിഹേവിയർ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതായത് നമ്മുടെ സൊസൈറ്റിയുടെ റൂൾസും വാല്യൂസും ഒന്നും ഫോളോ ചെയ്യാതെ അതിനെയെല്ലാം എതിർത്ത് നടക്കുന്നവര്. ഓക്കെ ആണല്ലോ. അടുത്തത്, which of the following statement best distinguish between prejudice and discrimination? എന്താണ് പ്രജുഡിസ്, എന്താണ് ഡിസ്ക്രിമിനേഷൻ? പ്രജുഡിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻവിധിയാണ്. എന്താണ് മുൻവിധി? നമ്മളൊരു കാര്യത്തിനോട് മുൻവിധിയോടുകൂടി പെരുമാറുക. ഡിസ്ക്രിമിനേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? വിവേചനമാണ് അല്ലയോ? അപ്പം നമ്മൾ എപ്പോഴും പ്രജുഡിസ് മനോഭാവം ഉണ്ടെങ്കിൽ അതിന്റെ ആക്ഷൻ ആണ് ഡിസ്ക്രിമിനേഷൻ ആയിട്ട് വരുന്നത്. നമ്മൾ മുൻവിധിയോട് കൂടിയിട്ട് ഒരു കാര്യം, ഒരാളെ കാണുന്നു, അയാൾ നമ്മുടെ മുമ്പിൽ വന്ന് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചോദിച്ചാൽ നമ്മൾ അവിടെ വിവേചനം കാണിക്കും, മറ്റവർക്ക് ചെയ്തു കൊടുക്കും. ഇവനെ പറ്റിയിട്ട് നമുക്ക് അത്ര നല്ല അഭിപ്രായം ഇല്ല, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, മുൻവിധിയാണ്. സോ നമ്മൾ ആ ഉള്ളിലുള്ള പ്രജുഡിസ് മനോഭാവം ആ സമയത്ത് വിവേചനമായിട്ട് കാണിക്കും, ചെയ്തു കൊടുക്കത്തില്ല. അപ്പൊ prejudice refers to the navigate action based on group membership, while discrimination involve negative attitude or beliefs about a group. Prejudice is the unjust treatment of individuals based on their group, while discrimination is the internalized belief in stereotype about that group. Prejudice involves negative attitude or belief toward a group, while discrimination refers to the unjust action or behavior based on a group membership. Then, prejudice and discrimination are interchangeable terms that both describe negative behavior toward others based on the stereotype. ഞാൻ പറഞ്ഞു പ്രജുഡിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്, ഒരു നെഗറ്റീവ് ആറ്റിറ്റ്യൂഡാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു വിശ്വാസമാണ്. ഈ ഗ്രൂപ്പ് കൊള്ളത്തില്ല എന്ന് നമ്മൾ അങ്ങ് വിശ്വസിച്ചു, കാരണമൊന്നുമില്ല, നമുക്ക് ആ ഗ്രൂപ്പിനെ ഇഷ്ടമല്ല, ഈ ഗ്രൂപ്പ് കൊള്ളില്ല. ആ കൊള്ളില്ല എന്ന് പറയുന്ന നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ നിന്നും നമുക്കുണ്ടാവുന്ന ആക്ഷൻ അല്ലെങ്കിൽ അവരോട് ചെയ്യുന്ന ഒരു ബിഹേവിയർ ഉണ്ടല്ലോ, പന്ന behaviour, that is called discrimination. So option C ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്തത് പ്രജുഡിസും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? പ്രീ കൺസീവ്ഡ് ഒപ്പീനിയൻ ആണ്.
പ്രെജുഡിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമുക്ക് ഓൾറെഡി നമ്മുടെ മുൻവിധിയാണ്, നമ്മൾ പ്രീ കൺസീവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒപ്പീനിയൻ അല്ലെങ്കിൽ ആറ്റിറ്റ്യൂഡാണ് ഒരു ഗ്രൂപ്പിനോ ഒരു വ്യക്തിയോടോ. ഇനി അത് വെച്ചിട്ട് നമ്മൾ അവരോട്, ആ ഒരു ഗ്രൂപ്പിനോട് ചെയ്യുന്ന വിവേചനമാണ്, അൺഫെയർ ട്രീറ്റ്മെന്റ് ആണ്, അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന പെരുമാറ്റമാണ് ഡിസ്ക്രിമിനേഷൻ. അടുത്തത് എന്താണ് കൾച്ചറൽ ഡിപ്രിവേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്, ഒരു ചോദ്യമാണ്. Which of the following best describe the concept of cultural deprivation in relation to the educational achievement? അപ്പൊ കൾച്ചറൽ ഡിപ്രിവേഷൻ, ഞാനിപ്പോ ആൻസർ ഇതൊന്നും വായിക്കുന്നില്ല, ഞാൻ ജസ്റ്റ് അങ്ങ് ആൻസർ പറയാം. Cultural deprivation suggest that some students may fail academically due to lack of access to the dominant cultural norms, values and skill needed for success in education. നിങ്ങൾ ഇത്രയൊന്ന് മനസ്സിൽ വെക്കാം. കൾച്ചറൽ ഡിപ്രിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് ആൾക്കാർക്ക്, അതായത് നമ്മൾ പറയില്ലേ പാവം പിടിച്ച കുട്ടികൾക്ക്, അവർക്കാണെങ്കിൽ നല്ല ബുക്സുകളോ അല്ലെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള ക്ലാസ്സുകളോ അല്ല എന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ സാംസ്കാരികപരമായിട്ടുള്ള പല കാര്യങ്ങളും അവർക്ക് അറിവ് ലഭിക്കാതെ പോകുന്നു, അല്ലയോ? അങ്ങനെയുള്ള സ്കില്ലുകളോ വാല്യൂസോ നോംസോ ഒന്നും അവർക്ക് അറിവുണ്ടായെന്ന് വരില്ല. That is called cultural deprivation ആണല്ലോ. സോഷ്യോ എക്കണോമിക് ബാക്ക്ഗ്രൗണ്ട് കുറഞ്ഞ ആൾക്കാരിൽ ആ കൾച്ചറൽ ടൂൾസോ അല്ലെങ്കിൽ അതിനുള്ള എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അതിനുള്ള എഡ്യൂക്കേഷൻ സിസ്റ്റമോ ഒക്കെ ഇവർക്ക് കിട്ടാതെ വരുന്നു, അക്കാഡമിക് അച്ചീവ്മെന്റ് തന്നെ ഇല്ലാതെ വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് അവർക്കുണ്ടാവുന്നതാണ് കൾച്ചറൽ ഡിപ്രിവേഷൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പം ഡിപ്രൈവ്ഡ് ചിൽഡ്രൻസ് എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാം. അപ്പം ഈ വെൽത്തിയർ ആയിട്ടുള്ള ഫാമിലി ആൾക്കാർക്ക് ഒരുപാട് ബുക്കും അതുപോലെ ഈ മ്യൂസിയം കൊണ്ടുപോയി കാണിക്കുക, പേരൻസിന്റെ സപ്പോർട്ടുണ്ട് അല്ലയോ, എഡ്യൂക്കേഷനുള്ള സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. സ്കൂളിൽ പോയില്ലെങ്കിൽ തള്ളിപ്പിടിച്ച് നമ്മൾ വിടും, ട്യൂഷന് വിടുന്നുണ്ട്. മറ്റേ കുട്ടികളെ ആണെങ്കിൽ അങ്ങനെ ഒന്നും നമ്മളാരും ശ്രദ്ധിക്കത്ത് പോലും ഇല്ല. സോ അവര് അണ്ടർ അച്ചീവ്മെന്റിലേക്ക് പോകുന്നു. അങ്ങനെ അണ്ടർ അച്ചീവ്മെന്റ് പതുക്കെ പതുക്കെ വിദ്യാഭ്യാസമില്ലായ്മ കൾച്ചറിനെ ബാധിക്കും. അപ്പൊ കൾച്ചറിനെ ബാധിച്ചു കഴിയുമ്പോൾ അതിനുള്ള റൂൾസോ അല്ലെങ്കിൽ കൾച്ചറലായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ ആണല്ലോ. അടുത്തത് എന്താണ് ഫോബിയ എന്നാണ് ചോദ്യം. ശ്രദ്ധിച്ചിരിക്കുക. പേടിയാണ് നമ്മൾ ഫോബിയ എന്ന് വിളിക്കുന്നത് അല്ലയോ? പേടി, അകാരണമായിട്ടുള്ള പേടി, ഭയം. അപ്പം എന്താണ് ഫോബിയ? കറക്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആൻ ഇന്റൻസ്, എങ്ങനത്തെ, മൈൽഡ് ആണോ? അല്ല. സ്ട്രോങ് ആണോ? ആണ്. എങ്ങനത്തെ സ്ട്രോങ്? ഭയങ്കര ഇന്റൻസിറ്റി കൂടിയതാണ് അല്ലയോ? Intense irrational fear, rational അല്ല, കാരണമില്ലാത്ത അകാരണമായിട്ടുള്ള പേടി. ഒരു സ്പെസിഫിക് ഒബ്ജക്റ്റിനോടാവാം, ഒരു സിറ്റുവേഷനോടാവാം, അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റിയോടാവാം. അങ്ങനെ അതിനെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ട് നോക്കാത്ത ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നതിനെയാണ് നമ്മൾ ഫോബിയ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഫോബിയ പ്രധാനമായിട്ടും മൂന്ന് ടൈപ്പാണ് ഉള്ളത്. ഒന്ന് സ്പെസിഫിക് ഫോബിയ ഉണ്ട്, അതായത് ഒരു പർട്ടിക്കുലർ ഒബ്ജക്റ്റിനോട്, ഹൈറ്റിനോട് പേടിയുള്ളവരുണ്ട്, സ്പൈഡേഴ്സിനോട് പേടിയുള്ളവരുണ്ട്, പറക്കാൻ പേടിയുള്ളവരുണ്ട്. അപ്പൊ സ്പെസിഫിക് ഫോബിയ എന്ന് പറയുമ്പം ഒരു സിറ്റുവേഷനെ, ഒരു പർട്ടിക്കുലർ ഒബ്ജക്റ്റിനെ ഭയങ്കരമായിട്ട് പേടിക്കാം.
ഇനി സോഷ്യൽ ഫോബിയ അഥവാ സോഷ്യൽ ആൻസൈറ്റി ഡിസോർഡർ എന്ന് പറയും വേണമെങ്കിൽ. അതെന്താണ്? Fear of being embarrassed or judged in social situation. എന്നെ മറ്റുള്ളവരൊക്കെ നോക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്നെ പറ്റി മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ടോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനുള്ള ആൾക്കാരുണ്ട്. That is called social phobia. ഇനി അഗോറ ഫോബിയ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? Fear of being in situation where escape may be difficult or help unavailable, such as open spaces, public transportation. ഒരു ബസ്സിൽ കയറാൻ പേടി, ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ കയറാൻ പേടി, ഓപ്പൺ സ്പേസിൽ പോയി നിൽക്കാൻ പേടി, ലിഫ്റ്റിൽ കയറാൻ പേടി. ഇങ്ങനെ വരുന്ന സമയത്ത് ഇവർക്ക് പെട്ടെന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു ടെൻഷൻ ആയിരിക്കും എപ്പോഴും ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ അവോയ്ഡ് ചെയ്യും. That is called agoraphobia. Agoraphobia. Okay ആണല്ലോ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്, പക്ഷെ ലിമിറ്റഡ് സമയം ആയതുകൊണ്ടാണ്. അപ്പം എല്ലാവരും പോയി നന്നായിട്ടൊക്കെ എക്സാം എഴുതുക, നന്നായിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യുക. കിട്ടുന്ന സമയമൊക്കെ മാക്സിമം ഈ പറഞ്ഞ പോർഷൻസ് കൃത്യമായിട്ട് നോക്കിയിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ പെർസെപ്ഷൻ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രാഞ്ചസ് ഓഫ് സൈക്കോളജി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ഇന്റലിജൻസ് ഒക്കെ നോക്കിയിട്ട് പോവാ കേട്ടോ. ഇന്റലിജൻസും ഇന്റലിജൻസ് ടെസ്റ്റും ഒക്കെ നോക്കിയിട്ട് പോവാ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.